വിശുദ്ധ
ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നോമ്പുകാല വന്ദനങ്ങൾ. എപ്പോഴെങ്കിലും വെറുതെ ഒന്ന് അല്പനേരം ഇരുന്നിട്ട് നമ്മുടെ ജീവന്റെ വില കയ്യിൽ മേടിച്ച ഒരാള് നമ്മുടെ കൂടെ നടക്കുന്നുണ്ടെന്ന് ചിന്തിക്കുക. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളിൽ ഒരാൾ, അല്ലെങ്കിൽ നമ്മുടെ മക്കളിലോ മരുമക്കളിലോ ഒരാൾ, നമ്മുടെ മാതാപിതാക്കളോ ജീവിത പങ്കാളിയോ നമ്മുടെ ജീവന് തന്നെ വില പറഞ്ഞിരിക്കുന്നു എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. എത്ര നിസ്സഹായമായ ഒരവസ്ഥയാണത്. ഈ വ്യക്തി എൻ്റെ മരണകാരണമെന്നറിഞ്ഞുകൊണ്ട് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഒന്നിച്ചിരുന്ന് കഥ പറയുക, ഒന്നിച്ച് കിടക്കുക. പലപ്പോഴും വയസ്സായ കാർന്നോന്മാരില് ഇത്തരമൊരു മനോഭാവം കണ്ടിട്ടുണ്ട്. എന്തു കൊടുത്താലും കഴിക്കാനൊരു വിമുഖത, നിങ്ങളതില് വിഷം ചേർത്തിട്ടുണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ജസ്റ്റ് അതുമായി ഒന്ന് താരതമ്യപ്പെടുത്തുമ്പോൾ 12 പേരിൽ ഒരുവനായി യൂദാസ് സ്കറിയോത്ത പ്രധാന പുരോഹിതന്മാരുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഞാൻ അവനെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നാൽ നിങ്ങൾ എന്തു തരും? അവർ അവന് 30 വെള്ളി നാണയങ്ങൾ വാഗ്ദാനം ചെയ്തു. അപ്പോൾ മുതൽ അവൻ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ അവസരം അന്വേഷിച്ചു കൊണ്ടിരുന്നു. പിന്നെ പെസഹ ആചരിക്കുന്ന സമയത്തൊക്കെ യൂദാസ് ഈശോയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഭക്ഷിച്ചുകൊണ്ടിരിക്കെ ഈശോ പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. അറിഞ്ഞു വെച്ചുകൊണ്ട് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ മനസ്സിന്റെ താളം പോലും തെറ്റിപ്പോകുന്ന മാനുഷിക അവസ്ഥയെ എത്ര ശാന്തമായിട്ടാണ് ഈശോ കൈകാര്യം ചെയ്തത്. അവിടുത്തേക്ക് അതൊന്നും ഏൽക്കാതെ രക്ഷപ്പെടാൻ കഴിയുമായിരുന്നിട്ടും തിരുഹിതം പൂർത്തിയാക്കുവാൻ, തിരുവെഴുത്ത് പൂർത്തിയാക്കുവാൻ എല്ലാം അറിഞ്ഞ് കൂടെ നിന്ന ഒരു ജീവിതം. നമ്മളിൽ ആർക്കും കഴിയാൻ പറ്റാത്ത, ഒരാൾ നമ്മുടെ നാശം ആഗ്രഹിക്കുന്നുണ്ടോ എന്ന സംശയം പോലും അയാളെ വകവരുത്താൻ പോകുന്ന കോപത്തിലേക്ക് നമ്മളെ നയിക്കുമ്പോൾ തൻ്റെ കൊലപാതകി അല്ലെങ്കിൽ തന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ കൂടെയുണ്ടെന്നറിഞ്ഞിട്ടും അവനെയും കൂടെ ചേർത്ത് ഭക്ഷണത്തിനിരുത്താൻ ഈശോ തയ്യാറാകുന്നു. ഈ കുരിശിന്റെ വഴിയിൽ വലിയ മരക്കുരിശ് നിന്റെ തോളിലേറ്റി ഒരു ദിവസത്തെയോ ഒരു മാസത്തെയോ ഭാരം ചുമക്കുന്നതല്ല. ഇത്തരം മാനസിക അവസ്ഥയെ ജീവിതത്തിൽ ഒരു നന്മയും തിരിച്ചു തരാനില്ലെന്നും തരില്ലെന്നും അറിഞ്ഞുകൊണ്ട് ഒരാളെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തുമ്പോൾ അവർക്ക് വേണ്ടി പണമായും ധനമായും വീടായും വീട്ടുകാര്യമായും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ മനുഷ്യനാണ് യഥാർത്ഥ യേശു ക്രിസ്തു. ഈശോയുടെ സന്നിധിയിൽ നമ്മുടെ ജീവിതത്തിന്റെ ഭാരങ്ങളെ ഓരോന്നും നമുക്ക് സമർപ്പിക്കാം. നമ്മൾ അവന് വേണ്ടി ഭാരം വഹിക്കേണ്ടവരും കുരിശ് വഹിക്കേണ്ടവരുമല്ല. മറിച്ച് നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന കുരിശുകളെ, നമ്മുടെ കൂടെ ജീവിക്കുന്നവരുടെ വല്ലായ്മകളും ദുസ്വഭാവങ്ങളുമൊക്കെ ഏറ്റെടുത്ത് അവരെ ചുമന്ന് അവരെ നന്മയിലേക്ക് നയിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ഒറ്റുകാരൻ കൂടെയുണ്ടെന്നറിഞ്ഞിട്ടും സ്വന്തം പാത്രത്തിൽ നിന്ന് മുക്കിക്കഴിക്കുമ്പോഴും അതാരാണെന്ന് വെളിപ്പെടുത്താതിരുന്ന ആ ഈശോയുടെ രഹസ്യാത്മകത, അതാണ് നമ്മൾ ജീവിതത്തിലേക്ക് പകർത്തേണ്ടത്. ഈ കുരിശിന്റെ വഴിയിൽ മനസ്സിന്റെ നവീകരണം വഴി ഈശോയ്ക്ക് അനുരൂപരാകുവാനുള്ള ഈ ഒരു വിളിയിലേക്ക് ഈശോ നമ്മളെ ക്ഷണിക്കുകയാണ്. നല്ല ഈശോയെ, നിന്റെ അത്ര വലിയ രഹസ്യാത്മകത, മിസ്റ്ററി ഉള്ളവരല്ല ഞങ്ങൾ. പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ പല ഹിസ്റ്ററികളും ഞങ്ങൾക്ക് മാറ്റി എഴുതാമായിരുന്നു എന്ന് ഞങ്ങൾ ചിന്തിക്കുന്നു. വെറുത്തവരെയും വെറുപ്പിച്ചവരെയും എല്ലാം ഈ നിമിഷം തിരുസന്നിധിയിലേക്ക് കൊണ്ടുവരികയാണ്. അനുഗ്രഹിച്ചാലും. ആമേൻ.